നോക്ക്, ആ ചേട്ടൻ എന്താ ചെയ്യുന്നേ?
ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ലഹരി ഉപയോഗം കൂടുതലായി കണ്ടെത്തപ്പെട്ടു. ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് 25% ആൺകുട്ടികളും പെൺകുട്ടികളും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് പിന്നിലുള്ള വമ്പന്മാരെ ഉടൻ നേരിടും. ഇതോടെ ഇവിടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
ശിവ ശിവ, നാം എന്താണ് ഈ കാണണേ? പിഞ്ചു കുഞ്ഞുങ്ങളല്ലേ ഈ ലഹരി ഉപയോഗിക്കണത്? ഏയ്, ഇങ്ങോട്ട് നോക്ക, തീവണ്ടി ചുകു ചുകൂന്ന് വലിച്ചു പോണ ആരെയല്ലേ വലിക്കണത്? കണ്ടില്ലേ? എന്താ പറയാനുള്ള പെണ്ണച്ചാ?
കുട്ടികളിങ്ങനെ തുടങ്ങിയാൽ സമൂഹത്തിന്റെ ഗതി എന്താവും ചാക്യാരെ?
ശരിയാ, നിങ്ങളൊക്കെ വലുതായ തീവണ്ടിയെ തോൽപ്പിച്ച് കളയും. ഏയ്, അങ്ങോട്ട് വരാ, ഇനിയുണ്ട് കാണാൻ.
ഇത് കുടിക്കടി.
എനിക്ക് വേണ്ട.
കുടിക്കാൻ.
എനിക്ക് വേണ്ട.
കുടിക്കടി ഇത്.
എനിക്ക് വേണ്ട.
കുടിക്കാൻ.
എനിക്ക് വേണ്ട.
കുടിക്കടി.
അമ്മേ, എനിക്ക് വേണ്ട.
കുടിക്കാൻ.
എനിക്ക് വേണ്ട.
കുടിക്കടി ഇത്. കുടിക്കടി.
എനിക്ക് വേണ്ട.
കുടിക്കടി ഇത്. കുടിക്കാൻ.
അമ്മേ, എനിക്ക് വേണ്ട.
കുടിക്കടി.
എനിക്ക് പഠിക്കണം.
കുടിക്കാൻ.
ഏട്ടാ, അച്ഛാ, ഏട്ടാ, അച്ഛാ, അച്ഛാ, എന്താ ഈ കാണണേ? മദ്യപിച്ച് വന്ന് കൊച്ചിനെ തല്ല, അത് കണ്ട അമ്മ അച്ഛനെ തല്ല, പരിപാടി അയ്യ. എന്താ കാണണ വരുന്നച്ചാ?
അച്ഛനമ്മമാർ ഇങ്ങനെ തുടങ്ങിയാൽ മക്കളുടെ കാര്യം കഷ്ടം.
ഇവരെ കുറ്റം പറഞ്ഞ ഒരു കാര്യമില്ല. ഇവരുള്ളിൽ കയറുന്ന ലഹരിയല്ലേ ഇവന്മാര് തോന്നിയതൊക്കെ കാണിക്കണേ. ഇനി കൊണ്ട് കാണാൻ കിടക്കണേ വരിക.
അയ്യോ ചേട്ടാ, രക്ഷിക്കണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ.
എന്റെ പൊന്നു മച്ച, ഒരു കിടിലോസ് പീസിനെ കിട്ടി.
എന്താണോ കാണിക്കുന്നത്? ഇവിടെ ഒരു മനുഷ്യൻ വീണ് കിടക്കുന്നത് നീ കാണുന്നത്. അപ്പോഴാണ് നിന്റെ വീഡിയോ. നിന്റെ വീഡിയോ ആണോ ഇത്? എന്താ നീ പറയുന്നത്? പോ, നിന്റെ നിനക്ക് പോ.
ഫോൺ പൊട്ടി.
ഏയ്, ഇതെന്താ ഇപ്പത്? ഇവിടെ ഒരാൾ ഫോട്ടോ എടുക്കുക, മറ്റാൾ മരിച്ചെടുക്കുക. എനിക്കൊന്നും മനസ്സിലാവണില്ല പെരുന്നച്ചാ. എന്താ ഈ കാണണേ? ആ അതെ, സെൽഫി ശരിയാ. സെൽഫി ചത്താലും ചലിച്ചാലും ഒക്കെ സെൽഫി അല്ലേ? സെൽഫി മുഖ്യം വലിയ എന്നാണല്ലോ. ഏയ്, ഒന്ന് ഇങ്ങോട്ട് നോക്ക്, ഇവിടെ വരിക. കണ്ടില്ലേ കിടക്കണത്? ആ പെണ്ണ് നോക്കൂ, നിറഞ്ഞ വയറുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു വയറ്റില്. ആ അവക്കൊന്ന് മരുന്ന് മേടിക്കാൻ ഇവനെ കൊണ്ട് ആവൂല. ഓന് കള്ളു കുടിക്കാനോ മറ്റേ സിഗരറ്റ് വലിക്കാനോ ഒക്കെ പൈസ ഉണ്ട്. ഇനി ഇങ്ങോട്ട് നോക്ക്, വേറെ രണ്ടെണ്ണത്തിന് ഒരുത്തൻ ഫോട്ടോ എടുക്കാനും മറ്റേത് അവനെ കയറി അടിക്കാനും. ഈ രണ്ടു തമ്മിൽ പ്രശ്നമാവുന്ന തോന്നണേ. വാ, നമുക്ക് പോവാ, എനിക്കൊന്നും പറയാനില്ല.
വേണ്ട, ഇത് നമുക്ക് വേണ്ട.
എന്നെ വിട്.
ഇത് നമുക്കൊന്നും വേണ്ട.
എന്നെ വിട്. എന്നെ വിടാനാ പറഞ്ഞെ.
നമുക്ക് വേണ്ട. ഇത് നമുക്ക് വേണ്ട.
പപ്പാ, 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 പപ്പാ,
പപ്പാ, പപ്പാ, പപ്പാ.
അപ്പാ, അപ്പാ, കുഞ്ചു, കുഞ്ചു, എന്ത് പറ്റി? എന്ത് പറ്റി കുഞ്ചു? കുഞ്ചു എണീക്ക്. കുഞ്ചു.
ചാക്യാർക്കിനി കരയാനില്ല, പൊട്ടിച്ചിരിക്കാനില്ല. എന്താ കാണണേ? ഒരു നേരത്തെ സുഖത്തിന് വേണ്ടി കാട്ടിക്കൂട്ടണേ. എത്ര ജീവനുകളാ. പെരുന്നച്ചാ, ഇതിനൊരു പരിഹാരം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ?
ഇല്ല, ഇതിന് പരിഹാരമില്ല.
നിങ്ങളെ കൊണ്ട് പറ്റുമോ ഇതിനൊരു പരിഹാരം? ഇല്ല. പറ.
ഇതിന് പരിഹാരമുണ്ടോ?
പരിഹാരം ഒന്ന് ചൊല്ല്. ഇതിനൊരു പരിഹാരം ഒന്ന് പറ. ഇതിനൊരു പരിഹാരം പറ.
ലഹരി എന്ന് ഇവിടെ
ഇവിടെ വസിക്കരുത്.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട,
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
ലഹരി ഇനി നമുക്ക് വേണ്ട. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട,
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട.
ലഹരി ഇനി നമുക്ക് വേണ്ട.
ലഹരി നമുക്ക് വേണ്ട.
പ്രിയ നാട്ടുകാരെ, ഓരോരുത്തരും ഉണർന്നു പ്രവർത്തിക്കുക. ഈ ലഹരിക്കെതിരെ നമുക്കൊന്നായി പോരാടാം. എല്ലാവർക്കും നന്ദി. Rahmania Vocational Higher Secondary NSS ടീമിന്റെ.